Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിലിപ്പോൾ അക്ബറും നെവീനും പണപ്പെട്ടിയെക്കുറിച്ചും പണമെടുക്കുന്നതിനെക്കുറിച്ചുമൊക്കെ വലിയ പ്ലാനിങ്ങിലാണ്. ആദ്യ ടാസ്കായ പണപ്പെരുമഴ എന്ന ടാസ്ക് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ആ ടാസ്കിൽ പങ്കെടുക്കാൻ നെവീന് സാധിക്കില്ലായിരുന്നു. എന്നിട്ടും Nevin മുന്നൂറ്റൻപത് രൂപയോളം കളക്ട് ചെയ്തിരുന്നു. എന്നിട്ട് ബിഗ് ബോസ് നെവീനോട് ചോദിച്ചിരുന്നു, ആർക്കാണ് ഇത് കൊടുക്കാൻ താല്പര്യമെന്ന്. Nevin എല്ലാവർക്കും വീതിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതോടുകൂടി അങ്ങനൊരു ലൂപ്പ് പോയിന്റ് ഈ ഗെയിമിലുണ്ടെന്ന് നെവീനും അക്ബറും മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ Akbar പറയുന്നത്, നീ ഇനി മാക്സിമം ക്യാഷ് കളക്ട് ചെയ്തിട്ട് എൻ്റെ കയ്യിൽ തരിക, നിനക്ക് ആ ക്യാഷ് ഉപയോഗിക്കാൻ പാടില്ല എന്നല്ലേ ഉള്ളൂ, എനിക്കുപയോഗിക്കാം. പുറത്തിറങ്ങി കഴിയുമ്പോൾ നീ എനിക്ക് എത്ര രൂപയാണോ തന്നത് അത് ഞാൻ നിനക്ക് തിരിച്ചു തരാം. എന്തായാലും അങ്ങനെ ഒരു പ്ലാനിങ്ങിലാണ് ഇപ്പോൾ അക്ബറും നെവീനും. പക്ഷേ എല്ലാവർക്കും ഇങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ടാസ്ക് വന്നാലേ നെവീനും കളക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ബിഗ് ബോസ് ഏത് തരത്തിലുള്ള ടാസ്കുകളാണ് ഇനി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇങ്ങനൊരു ലൂപ്പ് പോയിന്റ് ഈ ടാസ്കിലുണ്ടെങ്കിൽ നെവീന് ഡയറക്റ്റായിട്ടല്ലെങ്കിലും ഇൻഡയറക്റ്റായിട്ട് പണം സ്വന്തമാക്കാനുള്ള ഒരു അവസരമുണ്ട്. ഇനി ഇവരുടെ ഈ ചർച്ച കണ്ടിട്ട് ബിഗ് ബോസ് ടാസ്ക് എല്ലാം മാറ്റിമറിക്കുമോ എന്നറിയില്ല. അങ്ങനെയാണല്ലോ ഇപ്പോൾ നടക്കുന്നത്. ആരെങ്കിലും എന്തെങ്കിലും ചർച്ച ചെയ്താൽ അതിന് നേരെ വിപരീതമായിട്ടാണ് ബിഗ് ബോസ് ഓരോ ടാസ്കും കൊണ്ടുവരുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം അക്ബറിന്റെയും നെവീന്റെയും പദ്ധതികൾ പൂവണിയുമോ ഇല്ലയോ എന്ന്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.